നാട്ടിലെ പ്രഗത്ഭനായ ശില്പി, മരത്തിൽ കൊത്തുപണിയാണ്, പ്രതിഭയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദൈവത്തിന്റെ കരസ്പർശമുള്ള ശില്പി. രാജാവ് ഇയാളെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. തന്റെ മുത്തച്ഛന്റെ ഒരു എണ്ണച്ചായ ചിത്രം കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ശില്പം ഉണ്ടാക്കുക. കുറെ നാളിന് ശേഷം ഇയാള് ശില്പവുമായിട്ട് വന്നു. മുത്തച്ഛന്റെ ജീവസുറ്റ ശില്പം കണ്ട് രാജാവ് സാഷ്ടാംഗ പ്രണാമം ചെയ്തു. എഴുന്നേറ്റ് വരുമ്പോൾ രാജാവ് പറയുന്നത്, നീ ദൈവത്തിന്റെ കരസ്പർശമുള്ള പ്രതിഭാശാലിയാ, എന്താണ് ഇതിന്റെ രഹസ്യം? അപ്പോൾ അയാൾ പറയുന്നു, ഞാൻ വെറുമൊരു ആശാരിയാണ്. ഏതൊരു ശില്പം ഉണ്ടാക്കുന്നതിന് മുമ്പും ഞാൻ ധ്യാനത്തിലേക്ക് പോകും. ആദ്യത്തെ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ ശില്പം കൊണ്ട് എനിക്ക് കിട്ടാവുന്ന പാരിതോഷികത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്നിൽ നിന്നുമാണ്. ധ്യാനം അഞ്ച് ദിവസമാകുമ്പോൾ ശില്പം കൊണ്ട് കിട്ടാവുന്ന പ്രശസ്തിയോ അല്ലെങ്കിൽ കൈപ്പിഴ പറ്റിയാൽ ഉണ്ടാകാവുന്ന ദുഷ്കീർത്തിയോ അതിൽ നിന്നും ഞാൻ വിടുതലാവും. ധ്യാനം ഏഴാം ദിവസം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കൈവിരലുകളെ ഞാൻ മറക്കും, എന്നെ തന്നെ മറക്കും. പിന്നെ മിച്ചം നിൽക്കുന്നത് എന്നിലെ നൈപുണ്യമാണ്. ഞാൻ കാട്ടിലേക്ക് നടക്കും. എൻ്റെ മനസ്സിലെ ശില്പം അതിൻ്റെ പൂർണ്ണതയിൽ ഏത് മരത്തിൽ കാണുന്നുവോ അതിലെ ഞാൻ കൈവെക്കും. എന്നിലെ നൈപുണ്യം മരത്തിലെ നൈപുണ്യത്തെ കണ്ട് കൊത്തും. അതുകൊണ്ടാണ് ഉരുവാകുന്ന ശില്പത്തിന് ദൈവത്തിന്റെ കരസ്പർശം, ദൈവികതയുണ്ടെന്ന് കാണികള് പറയുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. എപ്രകാരമാണ് യേശുക്രിസ്തു രൂപം കൊണ്ടത്, അതാണ് താഴെ വിവരിക്കുന്നത്. മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. ഔസേപ്പ് നീതിമാനാകയാലും അവളെ അപമാനിക്കാൻ ഇഷ്ടപ്പെടായകയാലും രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ശ്രദ്ധിക്കേണ്ടത്, പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി, ദൈവിക പ്രവർത്തനമാണ്. ദൈവിക പ്രവർത്തനത്തിന് മുമ്പിൽ ഔസേപ്പ് പിതാവ് ചെയ്യുന്നത് നീതിയാണ്. അതും അന്നത്തെ മതവും സമൂഹവും വെക്കുന്ന നീതിയല്ല, അത് വളരെ ക്രൂരമാണ്. അതിനും അതീതമായ വിശാലമായ നീതിബോധം. പോരാ, എതിർഭാഗത്ത് നിൽക്കുന്നയാളെ അപമാനിക്കാതിരിക്കാനുള്ള കരുതൽ. ഈ കരുതലോട് കൂടിയാണ് തീരുമാനമെടുക്കുന്നത് ഉപേക്ഷിക്കാന്. ഡിസിഷൻ മേക്കറാണ് ഔസേപ്പിതാവ്. ഈ തീരുമാനവുമായിട്ട് നിന്നിട്ട് എന്താ ചെയ്യുന്നത്? ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കേ ഡിസിഷൻ മേക്കർ ആലോചനയിലാണ്, ചിന്തയിലാണ്, പിൻവലിയലിലാണ്, ഒരു റിട്രീറ്റിലാണ്, ധ്യാനത്തിലേക്ക് പോവുക. അതിൻ്റെ സമാപ്തിയിലാണ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുന്നത്. ഇങ്ങനെയാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം. ഏറെക്കാലം കൂടെയായിരുന്ന ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എനിക്ക് ജ്ഞാനോദയം, വെളിച്ചം ഉണ്ടാകാനായിട്ട് താമസിക്കുന്നത്? എൻ്റെ സ്വാർത്ഥത കൊണ്ടാണോ? അല്ലെന്ന മട്ടിൽ ഗുരു തലയാട്ടി. ജ്ഞാനവും അജ്ഞാനവും തമ്മിൽ വേർതിരിച്ചറിയാനുള്ള കഴിവില്ലായ്മ കൊണ്ടാണോ? അല്ലാന്ന മട്ടിൽ വീണ്ടും ഗുരു. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞു, നിന്റെ അകത്തെ വെടിയുന്ന ധ്യാനത്തിലാകാനുള്ള കഴിവില്ലായ്മ. ഔസേപ്പിതാവ് ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കേ ധ്യാനമാണ്, റിട്രീറ്റാണ്, മെഡിറ്റേഷനാണ്. ദൈവാത്മാവ് സജീവനായിട്ടും ദൈവിക പ്രവർത്തനമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇന്ന് ക്രിസ്തു രൂപമെടുക്കാത്തത്? സമൂഹവും മതവും വെക്കുന്ന സാമാന്യ നീതി ഔസേപ്പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന Decision-makers പാലിക്കുന്നുണ്ടോ? പോരാ, അതിനപ്പുറത്ത് അതിലും വിശാലമായ നീതി കാണിക്കണം. അപ്പോഴാണ് ഔസേപ്പിതാവിന്റെ നീതിയിലേക്ക് കടക്കുന്നത്. അതിനുമപ്പുറം എതിർഭാഗത്ത് നിൽക്കുന്നയാളെ അപമാനിക്കാതിരിക്കാനുള്ള ശ്രദ്ധ ഡിസിഷൻ മേക്കേഴ്സിനുണ്ടോ? ഒരു പടിയും കൂടെ കടന്നാല് ആലോചിച്ചുകൊണ്ടിരിക്കേ ധ്യാനം, റിട്രീറ്റ്, മെഡിറ്റേഷനിലേക്ക് പോകാൻ പറ്റുന്നുണ്ടോ? നീതിബോധം നഷ്ടപ്പെട്ട, എതിർഭാഗത്തെ അപമാനിക്കാതിരിക്കാനുള്ള ശ്രദ്ധ നഷ്ടപ്പെട്ട, ധ്യാനം നഷ്ടപ്പെട്ട Decision-makers നമ്മുടെ സമൂഹത്തിലും സഭയിലും ക്രിസ്തു രൂപം കൊള്ളാതിരിക്കാനുള്ള കാരണം.